ഇതിന്റെ ആദ്യം ഇവിടെ ഒരു ഫിൽറ്റർ വരുന്നുണ്ട്. ഇത് ഇത് നമ്മൾ ആഴ്ചയിൽ കൂടുമ്പോ, ഒരു രണ്ടാഴ്ച കൂടുമ്പോ ക്ലിയർ ചെയ്യണം. ഇവിടെ ഡസ്റ്റ് വരും. നമ്മളെ വെള്ളത്തിൽ ഡസ്റ്റ് മൊത്തം ഇവിടെ വന്നാണ് മെഷീനിൽ കയറാതിരിക്കാൻ. അത് ഇവിടെ നിന്ന് ഇതാ ഇവിടെ ഇവിടെ വരിക. ഇവിടുന്ന് ഇങ്ങനെ ഇത് ക്ലിപ്പ് ചെയ്തെടുക്കുക അവിടെ. അത് ആ ഇവിടെ ക്ലിപ്പ് ചെയ്യുക, അതൊക്കെ.
വെറുതെ വലിച്ചാൽ മതി. രണ്ടാഴ്ച കൂടുമ്പോൾ ക്ലീൻ ചെയ്യും.
ആ, അതേപോലെ ഇതിങ്ങനെ പിടിച്ചിട്ട് ഇതിങ്ങനെ ലോക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ ബാക്കിൽ ഇത്ര വരുന്നത് പിന്നെ ടാപ്പ് മാത്രം. ഇനി അകത്ത് വരുന്നത് ഇതുപോലെ തന്നെ സോപ്പും കാര്യങ്ങളും ഉണ്ട്. സോപ്പും പൊടി, അതേപോലെ ലിക്വിഡ് കാര്യങ്ങൾ, അതേപോലെ ടബ് ക്ലീൻ എന്നൊരു ഓപ്ഷൻ വരുന്നുണ്ട്. നമ്മൾ ടബ് ക്ലീൻ ചെയ്യാനുള്ളത് അത് ഇത് ആ പൗഡർ ഇതിനകത്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ ഇതിന്റെ ഇവിടെ ഒരു അങ്ങനെ എടുക്കാം. ഇവിടെ ഒരു ഫിൽറ്റർ വരുന്നുണ്ട്. അതിനെ ക്ലിക്ക് ചെയ്തെടുക്കുക. ഇതിന് ഇതിനുള്ളിൽ ഡസ്റ്റ് വരും ഡസ്റ്റൊക്കെ. അത് നമ്മൾ അതേപോലെ അത് ക്ലീൻ ചെയ്യുമ്പോൾ ഇത് ക്ലീൻ ചെയ്ത് കൊടുക്കുക. അതേപോലെ ഇത് ക്ലിപ്പ് ചെയ്ത് ഇങ്ങനെ വെച്ചാൽ വെക്കാനുള്ളൂ. ഓക്കെ, ഇവിടെയാണ് നമ്മളെ കംഫർട്ടും കാര്യങ്ങളും ഒഴിച്ചെടുക്കേണ്ടത്.
ഞാൻ
കംഫർട്ട് കംഫർട്ട് കാര്യങ്ങളുണ്ടാകും. സ്മെല്ലിന് വേണ്ടി ഉപയോഗിക്കുന്ന കംഫർട്ടും കാര്യങ്ങളും വേണ്ടി ഒഴിച്ചെടുക്കേണ്ട അവിടെയാണ്.
ആ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക.
ആ, ഇത് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന മുമ്പ് തന്നെ ഒഴിച്ചു കൊടുത്തോളൂ. സോപ്പ് പൊടി ഇടുമ്പോ.
ഇത് ഒഴിച്ചു കൊടുത്താല്
ഇതിലല്ല, അത് ഓട്ടോമാറ്റിക് എടുക്കുക ചെയ്യാം. ഇപ്പൊ എടുക്കൂല, അത് അതിന്റെ ടൈം ആവുമ്പോ ഓട്ടോമാറ്റിക് എടുത്തോളൂ.
ഇതിന്റെ ഉള്ളിലേക്ക് വേറെ സ്റ്റോറേജ്
സ്റ്റോറേജ് ഉണ്ട്. ഏഹ് ഇതിന്റെ ഉള്ളിൽ അതൊക്കെ വരുന്നത്. ഇതാണ് ഓൺ ഓഫ് ബട്ടൺ. ഇതാണ് ഓൺ ചെയ്യാം. ഓൺ ഓഫ് ബട്ടൺ ഇതാ. ഒന്ന് റൂം ഓൺ ഓഫ് ബട്ടൺ ഇതാണ്. സ്റ്റാർട്ട് ബട്ടൺ ഇതാണ്. ഇത് സ്റ്റാർട്ട് ചെയ്യാം. പിന്നെ ഇതിൽ കുറെ പ്രോഗ്രാംസ് വരുന്നുണ്ട്. ഇത് നോർമലാണ്. ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എപ്പോഴും നോർമലിലാണ് കറക്കുക. പിന്നെ ടർബോ വാഷ് ഉണ്ട്, കറക്റ്റ് നല്ല സ്പീഡ് വാഷ് ചെയ്യാനുള്ളത്. ക്വിക്ക് വാഷ് ഉണ്ട്. ക്വിക്ക് വാഷ് പറഞ്ഞാൽ നമുക്ക് ഫുൾ ലോഡ് ഇടാൻ കഴിയില്ല. അതിലൊരു മൂന്നോ നാലോ കൂട്ടം ഡ്രസ്സ് ഇടാൻ കഴിയും. അത് ഇരുപത്തിമൂന്ന് മിനിറ്റ് കൊണ്ട് വാഷ് ചെയ്ത് തരും. ഏഹ്. അതേപോലെ സ്ട്രോങ് ഉണ്ട്. ജീൻസ് കാര്യങ്ങൾ, ചളി കൂടുതലുള്ള ഐറ്റംസുകൾ വാഷ് ചെയ്യാതാണ് സ്ട്രോങ്. പിന്നെ ഇവിടെ വരുന്നത് ഓപ്ഷൻ, ഇവിടെ നോർമൽ പ്രീ വാഷ് എന്ന് പറയും. വാഷിങ് കൂടുതൽ ഉണ്ടാവും ഇത് നോർമല്. ഇത്
ഇതെന്താ സംഭവം?
നോർമൽ ഇതോ ഇതോ
ഇതിലുള്ള
ഇതൊക്കെ ഓരോ ഓപ്ഷൻസ് ആണ് വാഷ് ചെയ്യാനുള്ളത്.
ഫ്രീ വാഷ് എന്ന് പറയുമ്പോ എന്താ ഉദ്ദേശിക്കുന്നത്?
വാഷിംഗ് കൂടുതൽ വരും.
ആ
നമ്മൾ വാഷിംഗ് മാത്രം വെള്ളമെടുത്ത് വാഷ് ചെയ്യുന്നത് കൂടുതൽ എടുക്കും.
ആ കൂടുതലായിട്ട് വാഷ്.
നോർമൽ നോർമലിനെക്കാട്ടും കൂടുതൽ എടുക്കും. ഏഹ് പിന്നെ അക്വാ റിസർവ്. ഇതില് ഒലുമ്പല് ഉണ്ടാവില്ല, സ്പിൻ ചെയ്യില്ല, വെള്ളം പുറത്തേക്ക് കളയില്ല അധികം.
ആ
പിന്നെ ആക്കിയാണ്ട് കുറച്ച് വെള്ളം എടുത്തുള്ളൂ യൂസ് ചെയ്യാതെ.
അപ്പോ ക്ലീനിങ് എങ്ങനെ ഉണ്ടാവും ഇതിൽ
ഇല്ല, അതൊക്കെ നല്ല രസമാണ്. പക്ഷെ നമ്മൾ സ്പിന്ന് സെപ്പറേറ്റ് ചെയ്യേണ്ടി വരും. ഉണക്കല്
ആ, ഇതിന് ഓ- അവസാനം ഉണക്കി തരില്ല.
ഉണക്കത്തരില്ല ആ ഓപ്ഷൻ, അത് അതിനായിട്ടുള്ള ഓപ്ഷനാണ്. അത് കഴിഞ്ഞിട്ട് ഇത് ജെന്റിൽ പൂൾ പറയും. നമ്മൾ ജെന്റിൽ ആയിട്ടുള്ള ഡ്രസ്സ്, വിലപിടിപ്പുള്ള സാധനങ്ങൾ, അധികം ചുളുങ്ങും എന്താ അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റാത്ത ഡ്രസ്സുകൾ ഇതിലിട്ട് വാഷ് ചെയ്യാം. പിന്നെ ഇത് പ്രധാനമായിട്ട് വരുന്ന ഒരു ഓപ്ഷൻ ടബ് ക്ലീൻ എന്നൊരു ഓപ്ഷൻ. ഇത് നമ്മൾ മൂന്ന് മാസം കൂടുമ്പോൾ ടബ് ക്ലീൻ ചെയ്യണം. ഈ ടബ് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. അതിനൊരു പൗഡർ വാങ്ങാൻ കിട്ടും. പൗഡർ കമ്പനി മുഖേന ഉണ്ട്. അത് അത് യൂസ് ചെയ്യാൻ ഏറ്റവും നല്ലത്. കാരണം വാറന്റിക്കും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ടബ് ക്ലീൻ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അത് മൂന്ന് മാസം കൂടുമ്പോൾ ചെയ്യണം. ആ പൗഡറിന് ഇരുന്നൂറ്റി അമ്പത് രൂപ വരിക. ആ പൗഡർ നമുക്ക് മൂന്ന് വട്ടം യൂസ് ചെയ്യാം. ഏഹ് അത് ചെയ്യുമ്പോ ആ ഓപ്ഷൻ ഇട്ട ശേഷം ഈ ടബിന്റെ പൗഡർ കുറച്ച് ഇവിടെ ഇട്ട് കൊടുക്കുക, കുറച്ച് ഇതിലിട്ട് കൊടുക്കുക, ഇവര് ഒന്ന് നോർമലാക്കി ഇട്ട് കൊടുക്കുക.
കുറച്ച് ചെയ്തിട്ട് ഒന്ന് കുറച്ച് മുന്നേ കൊടുക്കുക, പിന്നെ ഇതിൽ ഉള്ളിൽ കൊടുക്കുക.
ആ അപ്പൊ ഡ്രസ്സ് ടബ് ക്ലീൻ ചെയ്യുമ്പോൾ ഡ്രസ്സും കാര്യങ്ങളൊന്നും ഇടാൻ പാടില്ല. ഏഹ് എന്നിട്ട് ഈ ഫിൽറ്റർ ഒരു പുറത്ത് വെക്കണം.
രണ്ടാമത്തെ പ്രാവശ്യം കൊടുക്കും.
ഫിൽറ്റർ വരികയാണ് പുറത്ത് വെക്കണം. ഏഹ് ഇത് പുറത്ത് വെച്ചാണ് യൂസ് ചെയ്യാൻ, ഇത് ഓൺ ആക്കാൻ വേണ്ടിയിട്ട്. അത് അത്യാവശ്യം ഒരു മൂന്ന് ഒന്നേ മുക്കാൽ മണിക്കൂർ എടുക്കും ആ യൂസ്. അത് മൂന്ന് മാസത്തേക്ക് ചെയ്യേണ്ടതാണ്. ആ ഫിൽറ്റർ ചെയ്താൽ മാത്രമേ ഉള്ളൂ ആ അകത്തത്തെ ചളി മൊത്തം പുറത്തേക്ക് വരുള്ളൂ. അതേപോലെ തന്നെ അത് മൂന്ന് മാസത്തിന് വെയിറ്റ് ചെയ്യണമെന്നില്ല. മൂന്ന് മാസം വെയിറ്റ് ചെയ്യണമെന്നില്ല എന്ന് പറയാൻ കാരണം അത് നമ്മൾ ഡ്രസ്സിലേക്ക് ചളി പിടിക്കുന്നുണ്ടോ നോക്കി നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോ ഒരു രണ്ടു മാസം കഴിയുമ്പോ ചളി കൂടുതലുണ്ടെങ്കിൽ ഡ്രസ്സിലേക്ക് കൂടി പിടിക്കും. അപ്പൊ തന്നെ ടബ് ക്ലീൻ ചെയ്യുക നല്ലത്. ഏഹ് പിന്നെ ഇതിൽ ഓപ്ഷൻസ് അത്രേ ഉള്ളൂ വരുന്നത്. പിന്നെ വരുന്നത് സ്പിന്നാണ്. സെപ്പറേറ്റ് സ്പിന്ന് ചെയ്യുക, റിങ്സ് സെപ്പറേറ്റ് ചെയ്യുക, വാഷ് നമുക്ക് എന്താ ചെയ്യാ വാട്ടർ ലെവൽ സെറ്റ് ചെയ്യുക, എത്ര വട്ടം വാഷ് ചെയ്യാന്ന് സെറ്റ് ചെയ്യുക. ഇത് പിന്നെ ബീപ്പാണ്. നമ്മളെ സൗണ്ട് വേണോ കുറക്കണോ വേണ്ടോ, ഈ ഒച്ച ഇല്ലല്ലേ ഈ വോയിസ് അത് വേണോ വേണ്ടെന്ന് എടുക്കാം. പിന്നെ സോയിൽ ലെവലാണ്. നമ്മ വെള്ളത്തിന്റെ എന്താ വെള്ളത്തിന്റെ അവസ്ഥ എന്താ, നോർമൽ ലെവലിന്റെ കാര്യങ്ങളാണ്. ഏഹ്
എന്ന് പറഞ്ഞാല് എന്താ ഉദ്ദേശിക്കുന്നത്?
സോയിൽ ചെയ്യുമല്ലോ വെള്ളം, നമ്മള് ചെറിയ ഹീറ്റ് ഉണ്ടാവൂലേ, ആ അത് അത് കിട്ടും.
സോ ആ
ഇതിപ്പോ നോർമൽ നമ്മൾ നോർമൽ യൂസ് ചെയ്യുമ്പോഴൊക്കെ നോർമൽ ചെറിയ രീതിയിൽ ഹീറ്റ് ഉണ്ടാവുക, അത്ര വലിയ ഹീറ്റ് എന്ന് പറയാൻ കഴിയില്ല.
ഇതിന് ഹീറ്റർ ഉണ്ടോ? ആ,
ടെമ്പറേച്ചർ സെറ്റിംഗ് അല്ല അത്. ഏഹ്
സോയിൽ സോയിൽ എന്ന് പറഞ്ഞാല് മണ്ണല്ലേ?
ആ ആ അങ്ങനെ വരും. അത് പരമാവധി നമ്മൾ ചളി മണ്ണുണ്ടാക്കി ഉണ്ടാവില്ലേ, അത് കളയാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ്.
ആ,
അതേപോലെ മറ്റ് വേറെ ഓപ്ഷനിലൊക്കെ നമുക്ക് വേറെ അതിനായിട്ട് ഓപ്ഷൻ വരുന്നുണ്ട്. ഇതിനങ്ങനെ ഓപ്ഷൻ ഇല്ല. ഏഹ് ഹീറ്റും ഇല്ല, ചെറിയൊരു ഇത് കിട്ടും.
ഇതിന് ഹീറ്റർ ഇല്ല അല്ലേ?
അത് ചൂടെന്ന് പറയാൻ പറ്റില്ല. ഏഹ്
അപ്പൊ നമ്മള് സാധാരണ നോർമലിലാണ് ഇടേണ്ടത് അല്ലേ?
നിങ്ങൾക്ക് സിമ്പിൾ യൂസിനാണെങ്കിൽ ഒന്നുമില്ല, ഓൺ ഓഫ് ഓൺ ആക്കുക, സ്റ്റാർട്ട് ചെയ്യുക. ഇത് നമ്മൾ ഡ്രസ്സ് ഇടുന്നതിനനുസരിച്ച് ഒക്കെ ഓട്ടോമാറ്റിക്കായി സെൻസ് ചെയ്ത് വെള്ളം എടുത്ത് വാഷ് ചെയ്യും. ഇങ്ങനെ ഓണായി കഴിഞ്ഞാൽ നേരെ ഇതിപ്പോ ഇങ്ങനെ ഓണാക്കിയാൽ ഡി എറർ കാണിക്കും. അത് ഡോർ തുറന്നിട്ടാണ്, അല്ലാതെ ഒന്നുമല്ല. ഇതിലേക്ക് സോപ്പും പൊടി ഇടുക, പ്രീ വാഷ് ഒഴിക്കുന്നുണ്ടെങ്കിൽ അതിലേക്ക് ഒഴിക്കുക, ഡ്രസ്സ് ഇടുക. ഡ്രസ്സ് പരമാവധി ഈ സ്റ്റീലിന്റെ അകത്തിടണം, പുറത്തേക്ക് വരരുത്.
അതായത് എത്രയാണ് ഇട്ടേന്നുള്ളതിന്റെ അനുസരിച്ച് ഇത് ഓട്ടോമാറ്റിക്കലി എത്ര ടൈം വേണമെന്നുള്ളത് സെൻസ് ചെയ്യും.
അത് സെൻസ് ചെയ്യും. ആ വെള്ളം ഓട്ടോമാറ്റിക്കലി അതിന് വെള്ളം എടുക്കും.
ആ.
എന്നിട്ട് ആ വെള്ളം എടുത്തിട്ട് ടൈം കാണിക്കും. ഇത് വേണമെങ്കിൽ ഓക്കെ, ഇത് എറർ വന്നിട്ടാണ്. വേണമെങ്കിൽ ഇപ്പൊ ഒന്ന് സാമ്പിൾ കാണിച്ച കാണിക്കാം.
വേണമെങ്കിൽ അതൊക്കെ ഇടാം നമുക്ക്.
ആ അല്ല, അല്ലെങ്കിൽ തന്നെ ഓട്ടോമാറ്റിക് ടൈം കാണിക്കും. ഇടണമെങ്കിൽ ഇടല്ലേ, ഇടണോ?
ആ, അങ്ങനെ
വേണ്ടല്ലോ. ഇതാ ഇതിപ്പോ സെൻസിങ് സെൻസ് ചെയ്തോണ്ടിരിക്കുകയാണ്. എന്നുവെച്ചാല് ഡ്രസ്സ് ഉണ്ടോ കാര്യങ്ങൾ സെൻസ് ചെയ്യാണ്. ഇപ്പൊ നോർമൽ ടൈം കാണിക്കും ഇതിന്റെ. കാരണം ഇതാ ഇവിടെ സെൻസ് ചെയ്ത് തുടത്തി സെൻസിങ്. അത് സെൻസ് ചെയ്ത് കഴിഞ്ഞാൽ വെള്ളം എടുക്കും. വെള്ളം എടുത്ത് കഴിഞ്ഞാൽ പിന്നെ ടൈം കാണിക്കും തുടത്തും. ആ അപ്പൊ സെൻസിങ് നിന്നു. ആ സെൻസിങ് അവിടെ ഓഫ് ആയി കഴിഞ്ഞാൽ വെള്ളം എടുക്കൽ തുടത്തും. നോർമൽ അത്യാവശ്യം ടൈം എടുക്കില്ലേ? ഏഹ് അറിയണ ക്വിക്ക് വാഷ് നിങ്ങൾക്ക് പെട്ടെന്ന് ചെയ്യണമെങ്കിൽ ക്വിക്ക് വാഷിലിട്ട് വാഷ് ചെയ്താൽ മതി. ഓക്കെ, മുപ്പത്തേഴ് മിനിറ്റ് ടൈം കാണിച്ചു. അത് നോർമൽ ടൈം കാണിക്കാണ്.
ഈ ടർബോ എന്താണ് ടർബോ?
ടെർബോ വാഷ് വെക്കണത് ടെർബോയായിട്ട് നല്ല സ്പീഡ് ചെയ്യുന്ന കാര്യങ്ങളാണ്. നമ്മള് ഇപ്പൊ അത് നമ്മള് നല്ല ഹൈ ക്വാളിറ്റി ഡ്രസ്സ് ഉണ്ടാവില്ലേ?
ആ
ഇപ്പൊ ജെന്റിൽ വാഷ് ചെയ്യേണ്ട ഡ്രസ്സാണെന്ന് ചെയ്താൽ പാടില്ല.
ആ. അതായത് റഫായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന സാധനമാണ് ടർബോയില് ചെയ്യാൻ പറ്റുള്ളൂ അല്ലേ?
ആ നമ്മള് ഡെയിലി യൂസ് ചെയ്യുന്ന സാധനം നമുക്ക് കുഴപ്പമില്ല.
ടർബോ ആകുമ്പോ എന്ന് വെച്ചാൽ പെട്ടെന്ന് തീരും പരിപാടി അല്ലേ?
അത്യാവശ്യം നമുക്ക് ലോഡിടാം, ടെർബോ വാഷ് ചെയ്ത് തരും. ഇതിപ്പോ വെള്ളം എടുത്തു, ഏഹ്
ഉം. ഇപ്പൊ ഓട്ടോമാറ്റിക്കലി അത് സെൻസ് ചെയ്തിട്ട്, പക്ഷെ ഇതില് ഡ്രസ്സൊന്നും ഇല്ലാതാവുമ്പോ ഏറ്റവും മിനിമത്തില് ഉപയോഗിക്കും.
കാണിക്കും.
ഇതാണ് ഏറ്റവും മിനിമം ഇതിന് മുപ്പത്തേഴ് മിനിറ്റ് എന്നുള്ള.
ആ വരും. ഇതാ വെള്ളത്തിന്റെ ലെവൽ ഇവിടെ വന്നിട്ടുണ്ടാവും. കാരണം ടു ലിറ്റർ ടു ലിറ്റർ അല്ല ടു ഭാഗം ഏഹ് അത് വന്നു.
ആ ആ
എത്ര വട്ടം വാഷ് ചെയ്യേണ്ടതെന്ന് വന്നു. റിങ്സ് എത്ര വട്ടം വരുന്നുണ്ട് പറഞ്ഞു. സ്പിൻ ഏല വരുന്നതെന്ന് കാണിച്ചു. മീഡിയത്തെ സ്പിന്ന് വരുന്നത് നോർമല് സെൻസ് ചെയ്താണ് കാണിക്കുന്നതിന്. ഏഹ് ഇപ്പൊ ഡ്രസ്സ് ഉണ്ടാകുമ്പോ ഒരു ഏകദേശം ഒരു അമ്പത്തി സംതിങ് ടൈം കാണിക്കലുണ്ട് ചിലതൊക്കെ.
ആ.
ഏഹ് പിന്നെ
അടുത്ത കൂടെ വന്ന രണ്ടാമത്തെ
അതേപോലെ വേറൊന്ന് പറയാനുള്ളത്, ചിലർക്കുണ്ട് ഈ ഇടയ്ക്കിടയ്ക്ക് കറണ്ട് പോകും. നമ്മൾ ഈ ഓട്ടോമാറ്റിക് ആവുമ്പോ ചിലപ്പോ കറണ്ട് വരുമ്പോ പിന്നെ ചിലപ്പോ ആ ടൈമിൽ കയറുന്നതാണ്. അതിന് കാരണം എന്ന് വെച്ചാല് അപ്പൊ ടൈം വന്ന് ഇതിപ്പോ വാഷ് ചിലപ്പോ പകുതിയായിട്ടും ഉണ്ടാവുക, അപ്പൊ ഇതിന് മെമ്മറി എടുത്തിട്ടുണ്ടാവില്ല. ആ ടൈമിന് എന്താവും, എന്ത് ചെയ്യും, നമ്മൾ ഈ വെള്ളം പിന്നെ ഓണാക്കുമ്പോ ഈ വെള്ളത്തിന്റെ വെയിറ്റ് ഉണ്ടാവൂലേ, വെള്ളം നിറഞ്ഞിട്ടുണ്ടാവില്ല, ആ വെയിറ്റ് കൂടി ഇതിൽ സെൻസ് ചെയ്യും. ഏഹ് അങ്ങനെ ഒരു ഇത് വരുന്നുണ്ട്.
അങ്ങനെയുണ്ട്, അങ്ങനെ വരാൻ പാടില്ല.
ആ അത് വെള്ളത്തിന് സെൻസ് ചെയ്യും. അത് വാശി തുടങ്ങുന്നതിന് മുമ്പാണെങ്കിൽ ഉള്ളൂ. ഒരു വാശി തുടങ്ങി കഴിഞ്ഞപ്പോ കുഴപ്പമില്ല.
ആ
ഏഹ് ഇപ്പൊ ഇങ്ങനെ വെള്ളം ഓണാക്കി ഇപ്പളും കറണ്ട് പോയിക്കോളി, പിന്നെ ഓണാകുമ്പോ ഇപ്പൊ വാഷും തുടങ്ങിയിട്ടില്ല, വാഷും തുടങ്ങിയില്ല.
ആ
ഇപ്പൊ ഈ വെള്ളത്തിന്റെ വൈറ്റ് കൂടി ഇനി വരുമ്പോ കാണിക്കും. ഏഹ് ഓക്കെ അല്ലേ? എന്തെങ്കിലും പറ തരാൻ.
ഇപ്പൊ ഇതിന്റെ സോയിൽ ലെവല് ഇതില് നമ്മളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല അല്ലേ?
നോ, നമ്മൾ ഓട്ടോമാറ്റിക് അല്ലേ, നോർമൽ ഇട്ടാല് നോർമൽ ഇത് ഓപ്ഷൻ ഒന്നും ഇട്ടാലും നമ്മളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഏഹ്
ഇത് പിന്നെ സൗണ്ടിന്റെ ഹൈ, പിന്നെ വാട്ടർ ലെവൽ ഇതില് നമ്മൾ ശരിക്കും ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല.
സൗണ്ട് ബി അത് ഇതാ ചെയ്യണ്ട. നോർമലി നമ്മൾ ഒന്നും ചെയ്യണ്ട, ഓൺ ആക്കുക, സ്റ്റാർട്ട് ചെയ്യാ.
പിന്നെ വാഷ് ഇതൊക്കെ അവര് ഏതിലാണ് എന്നുള്ളത് നമുക്ക് അറിയാൻ വേണ്ടിയിട്ടാണ് സംഭവം അല്ലെ?
ആ അത് ആ ഇത് വാശി നമ്മൾ ഡ്രസ്സ് ഇടുന്നതിനനുസരിച്ച് ഇത് മാറിക്കൊണ്ടിരിക്കും. ഇത് വേണമെങ്കിൽ മാറ്റാം, വേണമെങ്കിൽ കൂട്ടാം നമുക്ക്.
റിൻസ് എന്ന് പറഞ്ഞാല് എന്താണ്?
അത് അത് സ്റ്റാർട്ട് ഉണക്കല്, അതായത് റിങ്സ് പിന്നെ ഉണക്കല്, റിങ്സ് കറക്കം, ഒലുമ്പല്.
റിൻസ് എന്താ സംഭവം? ഉണക്കലോ? ഒലുമ്പലാണ് അല്ലേ?
ആ അത് നമുക്ക് ആ ഇതില് വേണമെങ്കിൽ എന്ത് ചെയ്യാം, നമുക്ക് കൂട്ടാം.
ഒലുമ്പ് ഉം. ആ ഈ പിന്നെ ഹൈ എയർ ഡ്രൈ എന്ന് പറയുമ്പോ ഓൾമോസ്റ്റ് ഫുൾ ഉണക്കി തരും അല്ലേ?
അത് പക്ഷെ സ്റ്റാർട്ട് ചെയ്യുന്ന മുമ്പ് ചെയ്യണം. ഉണക്കല് ഉണക്കല് ആ ഹൈയിലിട്ടാല് നല്ല ഉണങ്ങും. ഏഹ് ഹെയർ ഡ്രൈ എന്ന ഓപ്ഷൻ ഉണ്ട്. ഇനി ഹെയർ ഡ്രൈ ഉണ്ട് ഇതില്. ഏഹ് അത് വേണമെങ്കിൽ ഇതില് മൂന്ന് സെക്കൻഡ് അത് ഓഫ് ആവും. അത് കാരണം ഇങ്ങനെ നിൽക്കാൻ പാടില്ല.
ഉം.
ഏഹ് കറണ്ട് കറണ്ട് പോയോ ഇവിടെ?
ഉം. കറണ്ട് പോയിട്ടുണ്ടാവും.
ആ അതാണ്. ഇതാ ആ നീ വരുമ്പോ അറിയാം, ചിലപ്പോ ഈ വെള്ളത്തിന്റെ വെയിറ്റ് ഒന്നും കാണിക്കും. നമ്മൾ തുടങ്ങിയില്ല, തുടങ്ങിയതിന് മുമ്പ് വെള്ളം എടുത്തപ്പത്തിന് ഓഫായി. ഏഹ്
അങ്ങനെയാണ് കാര്യങ്ങൾ.
ആ കാര്യങ്ങൾ അങ്ങനെയാണ്.
ഇനി കൂടുതലായിട്ട് സംശയം ഉണ്ടെങ്കിൽ
ഇന്ത്യക്ക് വിളിച്ചോളൂ, അത് കുഴപ്പമില്ല. നമ്മളെ നമ്പർക്ക് വാട്സപ്പ് ചെയ്യേ, വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പ് ചെയ്തോളൂ. ഏഹ് ഇതിപ്പോ ഓഫ് ആക്കി എടുക്കുന്നു. പൈപ്പ് ഓണാണ്, പൈപ്പ് നമ്മൾ ഓഫ് ആക്കേണ്ട ആവശ്യമില്ല. ഇനിയിപ്പോ നിങ്ങൾ ദൂരെ ലോങ് പോവുകയാണെങ്കിൽ മാത്രം ഓഫ് ആക്കിയിട്ടാൽ മതി. നിങ്ങൾ ഡെയിലി യൂസ് ചെയ്യുന്ന ആളാണെങ്കിൽ ഇതിങ്ങനെ ഓണായി കടന്നോട്ടെ. അത് ഇനിയിപ്പോ ഇതിൽ പറയാനേ ഒന്നുമില്ല. ഇത് ഇതൊക്കെ മനസ്സിലായി. ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്റെ നമ്പറിൽ വിളിക്കാം, നമ്മൾ കോൺടാക്ട് ചെയ്യാം. അല്ലെങ്കിൽ വാട്സപ്പിൽ വോയിസോ അങ്ങനെ കാര്യങ്ങൾ ഇട്ടുതന്നാൽ മതി. കോൾ എടുത്തിട്ടില്ലെങ്കിൽ, കോൾ എടുക്കാൻ കുറെ കോളുകൾ വരുന്നോണ്ട് ചിലപ്പോൾ എടുക്കാൻ സാധി സാധിക്കൂല.
എന്താ എന്റെ പേരെന്താ?
എന്റെ പേര് ജസീൽ.